നമസ്കാരം. ഇറാനും america ഉൾപ്പെടെയുള്ള ലോക ശക്തികളും തമ്മിൽ ഒരു നിഴൽ യുദ്ധമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. iran ആണവായുധങ്ങൾ നിർമ്മിച്ചാൽ അത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് അമേരിക്കയും സഖ്യകക്ഷികളും ഒരുപോലെ കരുതും. അതിനാൽ തന്നെ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ 2015-ൽ ഒരു ആണവ കരാറിലെത്തി. ആ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം iran ആണവ പദ്ധതി പരിമിതപ്പെടുത്താനും സമ്മതിച്ചു. എന്നാൽ 2018-ൽ തന്റെ ആദ്യ പ്രസിഡന്റ് ഭരണകാലത്ത് Trump ആ കരാർ ഉപേക്ഷിച്ചു. ഇതോടെ iran തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം 60% പരിശുദ്ധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രതികാരം ചെയ്തു. ഇതൊരു ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ ഏകദേശം 90% ലെവലിനോട് അടുത്തായിരുന്നു എന്നതാണ് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരുപോലെ ഭീതിയിലാക്കിയത്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ രീതിയിൽ തുടരുമെന്ന് iran തറപ്പിച്ചു പറയുന്നു. ഇറാനെ പിണക്കാതെ ഇറാനെ ആണവ രാജ്യമാക്കി മാറ്റാതിരിക്കാനായി തന്റെ രണ്ടാം വരവിലും Trump ലക്ഷ്യമിട്ടു. ഇതോടെ കഴിഞ്ഞ മാസം പുതിയ ആണവ കരാറിൽ ചർച്ചകൾ നിർദ്ദേശിച്ചുകൊണ്ട് Trump ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഒരു കത്തയച്ചു. എന്നാൽ ഖമേനി ആ കത്ത് തള്ളി. അമേരിക്കയുമായി യാതൊരു തരത്തിലുള്ള ചർച്ചകൾക്ക് വഴങ്ങില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ റഷ്യയുടെ മധ്യസ്ഥതയിൽ america iran സമാധാന ചർച്ച നടക്കുകയും ചെയ്തിരിക്കുന്നു. 2015-ൽ ഒബാമ ഭരണകൂടത്തിന്റെ കാലത്തുണ്ടാക്കിയതിനേക്കാൾ ശക്തമായ ഒരു കരാറ് ഇറാനുമായി വേണമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. iran ആണവായുധം വികസിപ്പിക്കുന്നത് തടയാനുള്ള ശ്രമത്തിൽ സിവിലിയൻ ഊർജ ഘടകം ഉൾപ്പെടെ അവരുടെ ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് america ആവശ്യപ്പെടുന്നുണ്ടോ അതോ iran ആഭ്യന്തര യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിച്ചാൽ അത്തരമൊരു പരിപാടി അനുവദിക്കുമോ എന്നും വ്യക്തമല്ല. ഈ മാസം iran ചർച്ചകളിലെ ട്രംപിന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു ആണവോർജ പദ്ധതിക്ക് ആവശ്യമായതിലും കൂടുതൽ യുറേനിയം സമ്പുഷ്ടമാക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. iran യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് പൂർണ്ണമായും നിർത്തുകയോ അല്ലെങ്കിൽ അവരുടെ ആണവ പദ്ധതി നിർത്തലാക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതിൽ നിന്ന് അദ്ദേഹം പിന്മാറി. ഇറാനുമായുള്ള ഏതൊരു അന്തിമ കരാറിലും അവരുടെ ആണവ സമ്പുഷ്ടീകരണ ആയുധവൽക്കരണ പരിപാടി നിർത്തലാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ദിവസത്തിന് ശേഷം തന്റെ നിലപാട് പെട്ടെന്നങ്ങ് മാറ്റി. അതേസമയം ടെഹ്റാൻ ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ആവശ്യപ്പെട്ടു. iran ഒരു സിവിലിയൻ ആണവ പദ്ധതി ഉണ്ടാകണമെന്നും എന്നാൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം ആവശ്യമായ ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുകയാണ് വേണ്ടതെന്നും റൂബിയോ പറയുന്നു. ഇറാന്റെ സമ്പുഷ്ടീകരണം യാഥാർത്ഥ്യമായ കാര്യമാണ്. സാധ്യതയുള്ള ആശങ്കകളെ കുറിച്ച് വിശ്വാസം വളർത്തിയെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും പക്ഷേ സമ്പുഷ്ടീകരണ വിഷയം ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്. Trump ഭരണകൂടത്തിന്റെ ഭീഷണിപ്പെടുത്തുന്ന ഭാഷയും ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അമിതമായ ആവശ്യങ്ങളും ഉൾപ്പെടെ iran ചർച്ചകളിൽ ചുവപ്പ് രേഖകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം iran ഒരിക്കലും ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയാത്ത വിധം അവരുടെ ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് ശക്തമായി വാദിക്കുന്നവരിൽ പ്രധാന രാജ്യമാണ് ഇസ്രയേല്. america iran ആണവ ചർച്ചകളെ കുറിച്ചുള്ള വാർത്തകൾ ഇസ്രയേലിന് തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങൾ മുമ്പ് CNN-നോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ചർച്ചകളെക്കുറിച്ച് നെതന്യാഹുവിന് മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരുന്നോ അതോ അദ്ദേഹത്തോട് കൂടി ആലോചിച്ചിട്ടുണ്ടോ എന്നതും വ്യക്തമല്ല.